യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുപ്ലിയം പാറക്കുളം സ്വദേശി തോട്ടത്തിൽ വീട്ടിൽ കിരൺ, കല്ലൂർ സ്വദേശി നെല്ലങ്കരി വീട്ടിൽ സ്റ്റാലിൻ, നടത്തറ സ്വദേശി വെളുത്തെടുത്ത് വീട്ടിൽ വിനോദ്, പൗണ്ട് സ്വദേശി മണക്കാടൻ വീട്ടിൽ സൂരജ്, വരന്തരപ്പള്ളി കുട്ടോലിപ്പാടം സ്വദേശി കാട്ടിപ്പറമ്പിൽ വീട്ടിൽ ക്രിസ്റ്റോ എന്നിവരെയാണ് അറസ്റ്റിലായത്. പഴയന്നൂർ സ്വദേശി രജീഷിനെയാണ് പ്രതികൾ കാറിൽ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. വ്യാഴാഴ്ച തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയുടെ മുൻപിൽ നിന്നാണ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. പ്രതികളിലൊരാളായ കിരണിന്റെ ഭാര്യ ജനീഷിന്റെ കൂടെ താമസിക്കുന്നതിലുള്ള വൈരാഗ്യമാണ് സംഭവത്തിന് പിന്നിലെന്ന് വരന്തരപ്പള്ളി പോലീസ് പറഞ്ഞു. ജനീഷിനെ കാറിൽ കയറ്റി കൊണ്ടുപോകുന്നതിനിടെ പ്രതികൾ ക്രൂരമായി മർദ്ദിക്കുകയും കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. വരന്തരപ്പള്ളി പയ്യാക്കരയിലുള്ള വീട്ടിലെത്തിച്ച ശേഷം ജനീഷിനെ പ്രതികൾ ചേർന്ന് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയായിരുന്നു. പ്രതികളെ പയ്യാക്കരയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. വരന്തരപ്പള്ളി S H O K N Manoj, S ഐമാരായ ജയചന്ദ്രൻ, അശോക് കുമാർ, അലി, സിവിൽ പോലീസ് ഓഫീസർമാരായ സജീവ്, സുജിത്, ജോഫിൻ ജോണി എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പിടിയിലായവർ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. News bureau, Puthukkad news.